ഹലോ അസ്സലാമു അലൈക്കും. അപ്പൊ എല്ലാവർക്കും I shall മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് കാണിക്കാൻ പോണത് ഇരുന്നൂറ്റി ഇരുപതില് അൻപത്തി ആറ് സൈസ് മാക്സിയാണ്. ഇതാണ് നാൽപ്പത്തി എട്ട് ചെസ്റ്റ് വീതി വരുന്നത്. ഇതാണ് കേട്ടോ ഫസ്റ്റ് പ്രിന്റ് വരുന്നത്. പതിച്ചടി നെക്കാണ് കേട്ടോ. നമ്മൾ മറ്റേ നെക്ക് ഉണ്ട് മിക്സ് ചെയ്തിട്ടാണ്. ഇപ്പൊ പുതിയ സ്റ്റോക്കിൽ ഇങ്ങനത്തെ നെക്ക് വരുന്നുണ്ട്. പിന്നെ നമ്മൾ നൂറ്റി തൊണ്ണൂറിന് കൊടുത്തിരുന്ന മാക്സിയാണ്. റേറ്റ് കൂടി ഇപ്പൊ വീണ്ടും മൂന്ന് രൂപ ഇന്നലെ പോയ സമയത്ത് കൂടിയിട്ടുണ്ട്. അപ്പൊ ഫസ്റ്റ് കളർ വരുന്നത് അതാണ്, രണ്ടാമത്തെ കളർ വരുന്നത് ഇതാണ്. അപ്പോൾ ഇത് പെട്ടെന്ന് സെയിലാവണത് എന്താ വെച്ചാൽ ഒരുപാട് ആൾക്കാർ എട്ടും പത്തും പീസ് സെയിലാക്കാൻ വേണ്ടിയിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ ഇരുന്നൂറ്റി ഇരുപതിലല്ല അഞ്ച് പീസ് മിനിമം എടുക്കണം, റേറ്റ് കമ്മിയാക്കി തരും കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ കളർ വരുന്നത് ബ്ലാക്ക് ആണ്. മൂന്നാമത്തെ കളർ വരുന്നത് ഗ്രീൻ ആണ് കേട്ടോ. ഗ്രീൻ ആണ്, സിബ് വരുന്നുണ്ട്, സാധാ ഇതാണ്. അപ്പൊ ഒരുപാട് ആൾക്കാർ വീണ്ടും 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 ഇങ്ങനത്തെ മാക്സികൾ സെയിലാക്കാന്. പക്ഷെ ഇത് നൂറ്റി തൊണ്ണൂറിന് ഇപ്പൊ തരാൻ പറ്റില്ല. പത്ത് രൂപ ആദ്യം കൂടി വീണ്ടും മൂന്ന് രൂപ കൂടിയിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മളും എന്ത് ചെയ്തിട്ടുള്ളത്, റേറ്റ് കൂട്ടിയിട്ടുള്ളത്. സിംഗിൾ പീസ് എടുക്കുമ്പോൾ ഇരുന്നൂറ്റി ഇരുപത് രൂപ കേട്ടോ. അപ്പൊ ഇതിന്റെ മുന്നത്തെ വീഡിയോസ് ഇട്ടതും നമുക്ക് ചില കളർ റീസ്റ്റോക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. ഞാൻ ഇന്നലെ പർച്ചേസിന് പോവുകയാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പൊ ചില കളറുകൾ റീസ്റ്റോക്ക് എടുക്കാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഏതെങ്കിലും കളറ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മളെ എന്ത് ചെയ്യുക, എൺപത്തി ഒമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തി ഒൻപത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിലാണ് മെസ്സേജ് അയക്കേണ്ടത്. മെസ്സേജ് നോക്കാതെ ഇരിക്കലല്ല. മെസ്സേജ് എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ പർച്ചേസിന് പോണത് കാരണം ചിലപ്പോൾ നമുക്ക് എല്ലാ സമയത്തും കോൾ അറ്റൻഡ് ചെയ്യാനോ അതല്ലെങ്കിൽ നമുക്ക് മെസ്സേജിന് റിപ്ലൈ തരാനോ പറ്റില്ല. അപ്പൊ നമ്മൾ വന്നാൽ ഇപ്പോൾ രണ്ടാം തീയതി അയച്ചത് രണ്ട് മൂന്ന് നാല് അതിൻ്റെ ഇടയിലൊക്കെ പർച്ചേസ് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് തിരക്കുണ്ടായിരുന്നു. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, അന്നത്തെ ദിവസം മെസ്സേജ് നോക്കൂല കേട്ടോ. അപ്പൊ കണ്ടില്ലേ, ഇതാണ് ഒരു പ്രിന്റ് വരുന്നത്. ഇതിൽ രണ്ട് കളറേ ഉള്ളൂ. ഇത് പുതിയ ഇതെന്നാണ്. ഇതൊന്നും പോണ പ്രിന്റ് അല്ല കേട്ടോ. ഞാനിപ്പോ ഇന്ന് വീഡിയോയിൽ കാണിക്കണത് നിങ്ങൾക്ക് നല്ല ഗ്യാരണ്ടി ആയിട്ട് കൊടുക്കാൻ പറ്റും. പക്ഷെ പോണ പ്രിന്റ് അല്ല. പിന്നെ നിരക്കോ ചോദിച്ചാൽ കുറെ കഴിഞ്ഞാൽ കോട്ടണാണ് നിരക്കും. അപ്പൊ അത് നിരക്കൂലെന്ന് നമുക്ക് പറയാൻ പറ്റില്ലല്ലോ. അപ്പൊ ഇത് പോണ പ്രിന്റ് അല്ല. അപ്പൊ ബ്ലാക്കിൽ കണ്ടില്ലേ, ഇത് ബ്ലാക്കിൽ വരുന്നതാണ്, അടിപൊളിയാണ്. അപ്പൊ സീസൺ സമയമാണ്, കോളൊന്നും ചിലപ്പോൾ അറ്റൻഡ് ചെയ്യാൻ പറ്റില്ല. അപ്പൊ അതുകൊണ്ട് ദേഷ്യമൊന്നും വിചാരിക്കരുത്. പർച്ചേസിങ് പിന്നെ നമ്മൾക്ക് ഇവിടെ കിട്ടിയ കുട്ടികൾ പറഞ്ഞാൽ പുതിയതാണ്. അപ്പോൾ അവർക്ക് അവർ തിരക്ക് കാര്യങ്ങൾ അവർക്കും ഉണ്ടാകും. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, കോള് അറ്റൻഡ് ചെയ്യാൻ ഒരു പറ്റൂല കേട്ടോ. ഇത് ഇതാണ് പൈപ്പിങ് മാക്സിയാണ്. അപ്പൊ ഒക്കെ ഇരുന്നൂറ്റി ഇരുപതാണ് റേറ്റ് വരുന്നത്. അടുത്തൊരു കളർ വരുന്നത് ഇതാണ് കേട്ടോ. അപ്പൊ ഇതിൽ ഏത് അഞ്ചെണ്ണം വേണമെങ്കിലും എടുക്കാം. അഞ്ചെണ്ണം എടുത്തിട്ട് നിങ്ങൾക്ക് സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ സ്റ്റാർട്ട് ചെയ്യാം. അപ്പോൾ ഇതാട്ടോ, അതുപോലെ തന്നെ ഈ ഒരു കളർ, ഒരു ഈ ഒരു കളറാണ് അടുത്തത് വന്നിട്ടുള്ളത്. കണ്ടില്ല, അൻപത്തിയാറ് ലെങ്ത്, നാൽപ്പത്തിയെട്ട് ചെസ്റ്റ് വീതി, മുക്കാൽ സ്ലീവ് കേട്ടോ. കാരണം ഇരു ഇരുന്നൂറ്റി ഇരുപത് സിംഗിൾ പീസാണ്. അപ്പോൾ അഞ്ച് പീസ് എടുക്കുകയാണെങ്കിൽ നമ്മൾ ഒന്നും കൂടി കുറച്ച് തരും. നമ്മൾ മാക്സിമം കുറച്ചിട്ടാണ് തരുന്നത്. പിന്നെ ഈ ഒരു പ്രിന്റിൽ ഇനി കളർ അവിടെ സ്റ്റോക്ക് ഇല്ല. ഈ ഒരു കളറും ഇതിൻ്റെ ഒരു മൂന്ന് കളറുണ്ട്. പീച്ച് പിന്നെ നമ്മൾ ഓൾറെഡി എടുത്തു വെച്ചത് കാരണം, ഓർഡർ ഉള്ളത് കാരണം നമുക്കത് കാണിക്കാൻ പറ്റൂല. അപ്പൊ അതാണ്. അപ്പൊ ഇതാട്ടോ, ഇതാണ് അടുത്തൊരു കളർ വരുന്നത്. അപ്പൊ ഇതിൽ ഏതെങ്കിലും കളർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം, നമ്മളെ വാട്സപ്പിൽ മെസ്സേജ് അയക്കുക. എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പറിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് അയക്കുക. ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. മൂന്ന് രൂപ കൂടിയിട്ടുണ്ട്. എനിക്ക് ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് ആക്കാം. പക്ഷെ ഞാൻ എന്ത് ചെയ്തിട്ടില്ല, ആക്കിയിട്ടില്ല. കാരണം നമുക്ക് അവിടെ നമ്മൾ എടുക്കണ റേറ്റിനേക്കാട്ടിലും മൂന്ന് റുപ്യ കൂട്ടിയിട്ടാണ് ഇപ്പൊ വീണ്ടും നമുക്ക് തന്നിട്ടുള്ളത്. നമ്മൾ നൂറ്റി തൊണ്ണൂറിന് കൊടുത്തിരുന്നല്ലോ ആ മാക്സി തന്നെ പത്ത് രൂപ കൂട്ടി. പത്ത് രൂപ കൂട്ടിയപ്പോ നമുക്ക് ഇരുന്നൂറ്റി പത്ത് രൂപ ആയി. പിന്നെ കൊറിയർ കവറ്, അതുപോലെ തന്നെ സീസൺ സമയമാകുമ്പോൾ ഓല വക ഒരു കൂട്ടലുണ്ടാകും. അപ്പൊ അതും കൂടി ആയപ്പോ ശരിയായി. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം നമുക്ക് എന്ത് ചെയ്തു, ഇന്നലെ ഞാൻ ചെന്നപ്പോ ഒരു പറഞ്ഞു മൂന്ന് രൂപയും കൂടി കൂടിയിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം, നൂറ്റി ഇരുപത്തി മൂന്ന് പറഞ്ഞിട്ട് കൊടുക്കണം. അപ്പൊ ഇനി ഒരു അടുത്ത പ്രാവശ്യം ചെല്ലുമ്പോ പിന്നെ ഇതെന്ത് ചെയ്യും, ഇരുന്നൂറ്റി ഇരുപതിന് കിട്ടൂല, ഇരുന്നൂറ്റി മുപ്പത് ഇരുന്നൂറ്റി നാൽപ്പത് റേറ്റ് അങ്ങോട്ട് പോകും. അപ്പൊ വേണമെങ്കിൽ പെട്ടെന്ന് എടുക്കുക. അതാണ് കേട്ടോ പറയണത്. ഓൾറെഡി നമ്മൾ കൂട്ടണതല്ല, കൂട്ടണത് ഹോൾസെയിലറാണ്. ഹോൾസെയിലർ പറയണത് എന്താണ്, ഇവിടെ പൊല്യൂഷൻ കാരണം ഇത് നടക്കണില്ല, അപ്പൊ അങ്ങനെയൊക്കെ ഓല് അവിടുന്ന് കൂട്ടുകയാണ്.
ഡൽഹിയിലെ പൊല്യൂഷൻ കാരണം മാനുഫാക്ചറിങ് ആകെ മൂന്ന് മണിക്കൂർ കൊണ്ടാണ് ഈ തുണികളടിച്ചാൻ സമയം കൊടുക്കുന്നത്.
ആ പൊല്യൂഷൻ കാരണം ഒന്നും നടക്കണില്ല, അപ്പൊ അതുകൊണ്ട് ആ അപ്പൊ അത് കാരണമാണെന്നൊക്കെ പറയണത്. അപ്പൊ ഇത് ഇനിയും കൂടും. ഇനി നെക്സ്റ്റ് പർച്ചേസ് ആകുമ്പോഴത്തേന് ചിലപ്പോൾ പത്ത് രൂപ ഇനിയും കൂടും. അപ്പൊ ഇരുന്നൂറ്റി ഇരുപതിന് വേണമെങ്കിൽ ആർക്കെങ്കിലും വേണമെങ്കിൽ പെട്ടെന്ന് എടുക്കുക. എടുക്കേണ്ട നമ്പർ എൺപത്തൊമ്പത് ഇരുന്നൂറ്റി പത്ത് എൺപത്തൊമ്പത് എണ്ണൂറ്റി നാല് എന്നുള്ള നമ്പർക്ക് സ്ക്രീൻഷോട്ട് അയക്കട്ടോ. അപ്പോൾ ഓക്കെ, ബൈ, അസ്സലാമു അലൈക്കും.